മാസപ്പടി വിവാദത്തിൽ കെ എസ് ഐ ഡി സിയുടെ തിരുവനന്തപുരത്തെ ഓഫീസിൽ എസ് എഫ് ഐ ഒ പരിശോധന നടത്തി. എസ് എഫ് ഐയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് ഇന്ന് പരിശോധന നടത്തിയത്. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലും കെ എസ് ഐ ഡി സിയുമായുള്ള ഇടപാടുകളിലായിരുന്നു പരിശോധന. കൂടുതൽ വിവരങ്ങളുമായി ചന്തു ചന്ദ്രശേഖരൻ ചേരുന്നുണ്ട്. ചന്തു, ഒരുപക്ഷെ ഇന്നത്തെ പരിശോധന പൂർത്തിയായിരിക്കുന്നു. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും ഇത്തരമൊരു നടപടികൾ ഉണ്ടാകുമെന്നല്ലേ കരുതുന്നത്?
വിഷ്ണു, അങ്ങനെ തന്നെ വേണം വിലയിരുത്തേണ്ടി വരിക. കാരണം എസ് എഫ് ഐ ഒയുടെ അന്വേഷണം വളരെ വേഗം തന്നെ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ ദിവസം സി എം ആർ എൽ നടത്തിയ പരിശോധനയ്ക്ക് ശേഷം ഇന്ന് പെട്ടെന്ന് തന്നെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ തിരുവനന്തപുരം വെള്ളയമ്പലത്തെ ഓഫീസിലെത്തി പരിശോധന നടത്തി. ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയാണ് ഡെപ്യൂട്ടി ഡയറക്ടർ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം ഈ ഓഫീസിലെത്തിയത്. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ എത്തി ഓഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചു എന്നാണ്. ഇന്നൊരു പ്രാഥമികമായ പരിശോധനയാണ് നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മൂന്ന് മണിക്കൂറോളം പരിശോധന നീണ്ടു. പ്രധാനമായും കെ എസ് ഐ ഡി സിക്ക് പതിമൂന്ന് ദശാംശം നാല് ശതമാനം ഓഹരിയാണ് സി എം ആർ എല്ലുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഓഹരിയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിക്കും. ഇതിൽ കൂടുതൽ പരിശോധനകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ വരും ദിവസങ്ങളിലും തിരുവനന്തപുരത്ത് പരിശോധന നീളും. ഇതിനുശേഷം ഈ മൂന്ന് മണിക്കൂർ പരിശോധന പൂർത്തിയാക്കിയതിനു ശേഷം പുറത്തിറങ്ങിയ ഉദ്യോഗസ്ഥരോട് മാധ്യമപ്രവർത്തകർ പ്രതികരണങ്ങൾ തേടിയിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധന നടക്കുമോ എന്ന കാര്യത്തിലൊക്കെ വിവരങ്ങൾ ആരാഞ്ഞിരുന്നു. പക്ഷേ അവർ കാര്യമായൊന്നും പ്രതികരിച്ചില്ല. അതിനുശേഷം അവിടെ നിന്ന് മടങ്ങുകയാണ് ചെയ്തത്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പരിശോധന ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ക്ലിഫ് ഹൗസിലേക്കോ എ കെ ജി സെന്ററിലേക്കോ ഒക്കെ നീങ്ങിയാൽ തന്നെ അത്ഭുതപ്പെടാനില്ല. കാരണം ഈ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട് നൽകിയിരിക്കുന്ന അഡ്രസ്സ് എ കെ ജി സെന്ററിന്റെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വരും ദിവസങ്ങളിൽ കൂടുതൽ കാര്യക്ഷമമായി തന്നെ നടക്കും. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് തന്നെ ഇത്തരത്തിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയിൽ ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയോടുകൂടിയാണ് ഈ അന്വേഷണത്തെ നോക്കിക്കാണുന്നതെന്ന് നിസ്സംശയം പറയാൻ കഴിയും. വരും ദിവസങ്ങളിലും വിഷ്ണു സൂചിപ്പിച്ചത്.
യെസ്, വ്യക്തമാണ്. മാസപ്പടി വിവാദത്തിൽ കെ എസ് ഐ ഡി സിയുടെ തിരുവനന്തപുരം ഓഫീസിൽ എസ് എഫ് ഐ ഒ പരിശോധന നടത്തി. എസ് എഫ് ഐയുടെ ഡെപ്യൂട്ടി ഡയറക്ടർ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘമാണ് പരിശോധന നടത്തിയത്. ചന്തുവാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.